ഈ കത്രിക്കകളെല്ലാം നമ്മളുടെ ടെറസിലെ ഗ്രോ ബാഗിൽ നിന്ന് ഒന്നിച്ച് കിട്ടിയ കത്രിക്കകളാണ്. ഒരു മൂന്നാലഞ്ച് മൂട്ടിൽ നിന്ന് തന്നെ കിട്ടിയ കത്രിക്കയാണ്. അതായത് എൻ്റെ ടെറസിൽ വാട്ടർ പ്രൂഫ് ചെയ്ത സമയം എൻ്റെ ഗ്രോ ബാഗിലെ പച്ചക്കറികളെല്ലാം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളുടെ ടെറസിൽ വാട്ടർ പ്രൂഫ് ചെയ്യുന്ന സമയം ഒരു പത്ത് ദിവസത്തേക്ക് ഒന്നും അതിൻ്റെ മുകളിൽ കൊണ്ട് വെക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. അതിന് ശേഷം ആണ് ഈ കത്രിക്കയും ചെടികളെല്ലാം ഞാൻ ഗ്രോ ബാഗും എല്ലാം ടെറസിൽ കൊണ്ടുവച്ച് വെച്ചിരുന്നത്. അപ്പം മഴ വന്ന സമയം ഈ ഉണങ്ങിയ ചെടികളെല്ലാം വീണ്ടും പൊട്ടിക്കിളിച്ചതിൽ നിന്ന് ഉണ്ടായ കത്രിക്കയാണ് എനിക്കിത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ഇത്രയും കത്രിക്ക, ഒരു ഒന്നൊന്നര കിലോയോളം കത്രിക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. വെള്ളയും ഉണ്ട കത്രിക്കായും പിന്നെ വയലറ്റ് കളറിലെ കത്രിക്കായും. ഇത് നമ്മളുടെ ടെറസിൽ നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് കിട്ടുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ടേസ്റ്റുമാണ്, സന്തോഷമാണ്. അപ്പം ഞാൻ ഈ കത്രിക്ക എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ആ വെള്ള കത്രിക്ക എടുത്തിട്ട് മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അപ്പം അതേപോലെ എല്ലാവരും ഒന്ന് രണ്ട് ഗ്രോ ബാഗിലെങ്കിലും പച്ചക്കറി നട്ടു വളർത്താൻ നോക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.